ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കൺ കാസർഗോഡ് ജില്ലയിൽ ഇതാണ് നല്ല ഒരു അടിപൊളി റബ്ബർ തോട്ടം, നല്ല അടിപൊളി റബ്ബർ തോട്ടം ഷോർട്ടറിന് വന്നിട്ടുണ്ട്. ഇതാണ് ഇതേപോലത്തെ മരങ്ങളാണ് മൊത്തമുള്ളത്. ഏകദേശം ഒരു എണ്ണൂറ് എഴുന്നൂറ് എണ്ണൂറ് മരത്തിൻ്റെ ഉള്ളിലുണ്ടാവും. ഇങ്ങനത്തെ അത്യാവശ്യം നല്ല വണ്ണം കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി നൂറ്റിയഞ്ചിനത്തിൽപ്പെട്ട സൂപ്പർ സൂപ്പർ മരങ്ങളാണുള്ളത്. പ്ലോട്ട് പിന്നെ നമുക്ക് കുറച്ച് ചെരിവ് ചെരിവൊക്കെ ഉള്ള സ്ഥലമാണ്. മിഷൻ പെരയും പോപ്പരയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിപ്പോൾ നിലവിലിപ്പോൾ ഒരു ഷീറ്റ് പാലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തോട്ടമാണ്. ഏകദേശം ഒരു ഇപ്പോൾ കഴിഞ്ഞ കുറേ ഒരുപാട് ബില്ലുകളിലൊക്കെ ഇവർക്ക് മുപ്പത്തിയെട്ട് നാൽപ്പത്തിരണ്ട് ഡി ആർ സിക്കുള്ളിലൊക്കെയാണ് ഇതിൻ്റെ ഡി ആർ സി കിട്ടിക്കൊണ്ടിരുന്നത്. നല്ല തോട്ടമാണ്. പിന്നെ വേനൽക്കാലത്ത് മഴക്കാലത്ത് പിന്നെ വണ്ടി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ജീപ്പൊക്കെയാണ് നമുക്ക് നമ്മളെ തോട്ടത്തിലോട്ട് കയറി പോവുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിനകത്ത് ഇത്രയും വർഷമായിട്ട് പ്ലാസ്റ്റിക് ഇട്ടിട്ടില്ല. ഇത് ഇത്രയും കാലമായിട്ട് ഈ മരം വെച്ചിട്ട് ഇത്ര വർഷമായിട്ട് ഇതിൽ പ്ലാസ്റ്റിക് പറഞ്ഞ സാധനം ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി മരമാണ്. വെട്ടാനൊക്കെ ഒരുപാട് പട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം മൂന്ന് വർഷത്തേനാണ് ഇപ്പോൾ ഇവർ കൊടുക്കുന്നത്. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മളെ ഒരുപാട് ആൾക്കാർ നമ്മളെ പെരുമ്പാവൂരിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കലുണ്ട്. മരം മുറിക്കുന്ന ടീമുകളുണ്ട്, മരം മുറിച്ചെടുക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവർ മരം മൊത്തത്തിൽ, അതായത് ഒറ്റയടിക്ക് ഫുള്ള് കച്ചവടം അതിനും ഇവർ റെഡിയാണ്. ആ തോട്ടത്തിലുള്ള സകല സകല മരങ്ങളും മുറുക്കി മുറിച്ച് കൊടുക്കാനും റെഡിയാണ്. അപ്പം അങ്ങനെയൊക്കെ ആർക്കെങ്കിലൊക്കെ എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളതിനകത്ത് എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ വണ്ടി ഏത് വണ്ടി വേണമെങ്കിലും ചെല്ലും. വേന മഴ ആയതുകൊണ്ട് കുറച്ച് സ്ലിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോറിയൊക്കെ ലോറിയൊക്കെ ചെല്ലുന്ന സൈറ്റാണ്. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോകുന്നു കേട്ടോ. നല്ല അടിപൊളി അടിപൊളി മരങ്ങളാണ്. നല്ല മരത്തിന് കുറ്റം പറയാനോ കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു മുപ്പത്തിരണ്ട് ഇഞ്ചിന് മേലേക്ക് എല്ലാ മരങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കോ അതല്ല നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലൊക്കെ എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ പൈസ മൂന്നിലൊന്ന് മൂന്ന് ഗഡുക്കളായിട്ടാണ് കൊടുക്കേണ്ടത്. മൂന്നിലൊന്നായിട്ട് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അറിയുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Okay, bye.